ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ദിവാൻ കോട്ടിൻ്റെ പില്ലോയ്ക്കൊരു കവർ തയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അതിന് ഞാൻ ആവശ്യമായിട്ട് തുണി എടുത്തിട്ടുണ്ട്, പിന്നെ കത്രിക, ടേപ്പ്, പിന്നെ ചോക്ക്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അന്നേരം നമ്മൾ ഇതിനാണ് കവർ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അളവെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അന്നേരം ആദ്യം നമ്മൾ ഈ ഈ സ്റ്റിച്ചിൻ്റെ ഈ ഭാഗമില്ലേ, ഈ ഭാഗം മുതലാണ് എടുക്കുന്നത്. ഇത് ഇവിടെ മുതൽ നമ്മുടെ ഈ താഴെ അറ്റത്ത് ഈ സ്റ്റിച്ചിൻ്റെ ആ ഭാഗം വരെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമുക്ക് ഇരുപത്തി ആറര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇരുപത്തി ആറര ഇഞ്ചാണ് ഈ ഭാഗം വരെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യണമെന്നറിയോ, അര ഇഞ്ച് മടക്കി അടിക്കാനും ഇവിടെ അര ഇഞ്ച് മടക്കി അടിക്കാനും നമ്മൾ എടുക്കണം. അപ്പം നമ്മൾ ടോട്ടൽ ഇരുപത്തി ഏഴര ഇഞ്ചാണ് എടുക്കുന്നത്. അന്നേരം നമുക്ക് വണ്ണം എടുക്കുന്നത് കണ്ടോ, ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് നമുക്ക് വണ്ണം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. അന്നേരം നമ്മൾ തുണിയെ നീളത്തിലാണ് ഇട്ടിരിക്കുന്നത്. നീളത്തിൽ ഇട്ടതിന് ശേഷം നമ്മൾക്ക് ഇരുപത്തി ഏഴര ഇഞ്ചാണ് നമുക്ക് ഇറക്കം വരുന്നത്. നമുക്ക് അതൊന്ന് അളന്നെടുക്കാം. ഇരുപത്തി ഏഴര ഇഞ്ച് കണ്ടോ, മുകൾ ഭാഗം തൊട്ട് ഇരുപത്തി ഏഴര ഇഞ്ച്. അപ്പം നമ്മളൊന്ന് അടയാളപ്പെടുത്തുക. അപ്പോൾ നമുക്കാണെങ്കിൽ വണ്ണമാണെങ്കിൽ ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വണ്ണം നമുക്കൊരു പന്ത്രണ്ടര എടുക്കാം. പന്ത്രണ്ടര. അപ്പോൾ നമ്മൾ കൂടുതൽ വണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് ലൂസായി പോകും. അതുകൊണ്ട് ഫിറ്റായിട്ടിരിക്കുന്നതിന് കറക്റ്റ് അളവാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാൻ പന്ത്രണ്ടര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് പന്ത്രണ്ടര പന്ത്രണ്ടര ഇരുപത്തിയഞ്ച്, ആ ഒരു കണക്കാണ് എടുത്തിരിക്കുന്നത്. അന്നേരം നമ്മൾ ആ ഒരളവ് അനുസരിച്ച് നമ്മൾ വെട്ടി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വെട്ടിയെടുക്കാം.
അന്നേരം നമുക്ക് പഴയ നൈറ്റി നൈറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ പഴയ തുണികളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു പഴയ നൈറ്റിയാണ്. അപ്പോൾ ഈ ഡിസൈൻ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അന്നേരം നമ്മൾ ഇതിൻ്റെ മറുവശത്തിട്ട് വേണം തയ്ക്കാൻ. നല്ല വശം ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ വശം ഈ മറുഭാഗം രണ്ടും കൂടെ ഇങ്ങനെ വെക്കുക. ഇതിൻ്റെ വശവും ഇതിൻ്റെ വശവും ഇതേ രീതി വേണം വെക്കാൻ. എന്നിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒന്നും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് നമ്മൾ തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുകൾ വശവും അര ഇഞ്ച് നമ്മൾ തയ്ച്ചു. ഇനി അടിഭാഗവും അര ഇഞ്ച് നമ്മൾ തയ്ക്കാൻ പോവുകയാണ്. അത് എന്തിനാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം.
അന്നേരം നമ്മൾ മുകൾ ഭാഗം അര ഇഞ്ച് മടക്കി അടിച്ച് താഴ്വശവും അര ഇഞ്ച് മടക്കി അടിച്ച്. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ രണ്ട് വശം ഈ തയ്യൽ ഭാഗം നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല, അത് അങ്ങനെ ഈ തയ്യൽ ഭാഗം അത് അതുപോലെ തന്നെ കിടക്കട്ടെ. അതിൻ്റെ ബാക്കി തൊട്ട് നമ്മൾ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഓപ്പണായിട്ട് തന്നെ ഈ രണ്ട് ഭാഗവും ഇങ്ങനെ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അന്നേരം നമ്മൾ തയ്ച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഈ രണ്ട് ഭാഗവും ഈ രണ്ട് ഭാഗവും എല്ലാം തയ്ച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തിരിച്ചിടാം. കണ്ടോ, ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇതേ രീതിയാണ് നമുക്ക് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്യുന്നു നമുക്ക് നോക്കാം. അന്നേരം നമ്മൾ ഈ ഫില്ലോയ്ക്കകത്തോട്ട് കയറ്റുകയാണ് ചെയ്യുന്നത്. ഇതേ രീതി വേണം കയറ്റിയെടുക്കാൻ. ഞാൻ കറക്റ്റ് അളവിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഫിറ്റായിട്ടിരിക്കും. അന്നേരം നമ്മൾ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ രണ്ട് എലാസ്റ്റിക് എടുത്തിട്ടുണ്ട് ഇതുപോലുള്ളത്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ പിന്നുപയോഗിച്ച് ഇതിനകത്തോട്ട് കയറ്റുകയാണ് ചെയ്യുന്നത്. നമ്മൾ പാൻറ്റിൻ്റെ വള്ളിയൊക്കെ ഇടുമ്പോൾ ചെയ്യത്തില്ലേ അതേ രീതിയിൽ. അപ്പോൾ നമുക്ക് ഇട്ടിട്ട് വരാം. അന്നേരം നമ്മൾ പിന്നെ അപ്പോൾ എലാസ്റ്റിക് ഇട്ടിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്ര ഓപ്പൺ അല്ലേ, അതിന് പകരമാണെങ്കിൽ ഞാൻ കുറച്ച് അതേ കുറച്ച് തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. അത് നമ്മളെന്ത് ചെയ്യണമെന്ന് പറയുക, ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, കാണാമോ? അന്നേരം നമ്മൾ കുറച്ച് തുണി അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് എലാസ്റ്റിക് ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യുന്നറിയാമോ, ഈ ഭാഗം നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കെട്ടിയതിന് ശേഷം അതിനുശേഷം നമ്മൾ ബാലൻസ് വന്നത് കണ്ടിച്ച് കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം എന്ത് ചെയ്യണമെന്ന് അറിയാം, നമ്മൾ ഇതിനകത്തോട്ടങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുറത്തോട്ട് കാണത്തില്ല. അപ്പോൾ ഇതേ രീതിയാണ് നമുക്കിങ്ങനെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ ഭാഗവും ഇതുപോലെ ചെയ്തിട്ട് വരാം. അന്നേരം നമ്മൾ രണ്ട് ഭാഗവും ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതാണ്. അന്നേരം ഈ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.